Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ദേ തത്തിക്കളിച്ച് നടക്കാണ്. ഇതാണ് പൊന്നിക്കോഴി. അസുഖമൊക്കെ മാറി സന്തോഷമായിട്ട് ചിക്കി ചെകഞ്ഞൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അതൊക്കെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ വീട്ടുപടിക്കൽ പൈപ്പ് പൊട്ടിയിട്ട് നന്നാക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് സ്ഥിതി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതാ പൈപ്പ് പൊട്ടിയും കഴിഞ്ഞിട്ട് വെള്ളമായിട്ട് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നും കഴിഞ്ഞ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എങ്ങനെ കിടക്കും അമ്മ എന്നൊക്കെ വിചാരിച്ചിട്ടാവുമായിരിക്കും. ഞാനാണെങ്കിൽ ഒന്നും പറയണ്ട, അവിടെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന അതിൽ ഇങ്ങനെ സൈഡ് പിടിച്ച് ഒരു കണക്കിന് തിങ്ങി ഞെരുങ്ങിയൊക്കെ ഞാൻ അങ്ങനെയാണ് റോഡിൻ്റെ സൈഡിലേക്ക് കടന്നത് കേട്ടോ, അവർ പൊളിച്ചിട്ടിരുന്ന സമയത്ത്. അപ്പോൾ ഈ പാടും കൂടി കണ്ടപ്പോൾ അവർ വേഗം ഒരു സൈഡിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് നടക്കാനുള്ള വിധത്തിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുപ്പിന് നമ്മൾ ആലുവ ശിവരാത്രിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ബലിതർപ്പണമൊക്കെ നടത്തുന്നത്. ആലുവ മണപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
ഭഗവാൻ ഒരു കണ്ണടച്ചു.
ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കാം.
കുറച്ച് കഴിയട്ടെ പാർവതി. ഭഗവതി സമ്മതിക്കില്ല, ദേവി സമ്മതിക്കില്ല. വീണ്ടും മുട്ടി വിളിച്ചു. ശരിയല്ല ഭഗവാനെ, അർജുനൻ പാണ്ഡവപുത്രൻ ഭഗവാന് വേണ്ടി തപസ്സനുഷ്ഠിച്ച് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുക്ക് അവൻ ചോദിക്കുന്ന വരം. നിനക്കറിയില്ല പാർവതി, അവൻ ചോദിക്കുന്നത് ഏറ്റവും അപകടകരമായൊരു കാര്യമാണ്. അവനും ഒരൽപ്പം അപകടകാരിയാണ്. അവന് ഞാൻ അവൻ ചോദിക്കുന്ന വരം കൊടുക്കുന്നതിന് മുമ്പ് അവനെ എനിക്കൊന്ന് പരീക്ഷിക്കണം. എന്തിനാണ് പരീക്ഷിക്കുന്നത് ഭഗവാനെ? അതല്ല, ഒന്ന് പരീക്ഷിച്ചിട്ടേ ഞാൻ അവനത് കൊടുക്കൂ. കാരണം അവന് ലേശം അഹങ്കാരമുണ്ട്. അഹങ്കാരിയായി ആരെന്റെ മുമ്പിൽ വരുന്നു, അഹങ്കാരം ശമിപ്പിച്ചിട്ടേ ഞാൻ വരം കൊടുക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഭഗവാൻ പറഞ്ഞു, നീ എന്റെ കൂടെ ഒരു പ്രച്ഛന്ന വേഷം ധരിക്കണം, ഞാനൊരു കാട്ടാളനാവും, നീ ഒരു കാട്ടാള സ്ത്രീയാവണം, നീ എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. കൊടുംവനത്തിലേക്ക് അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഭഗവാനും ഭഗവതിയും പാർവതി ദേവിയും കൂടി കാട്ടാളനും കാട്ടാള സ്ത്രീയുമായിട്ട് പോകുന്നു. അവിടെ വെച്ച് അർജുനന്റെ മുമ്പിലേക്ക് ഒരു പന്നിയെ വിടുന്നു. അവിടെ നമശിവായ ജപിച്ചുകൊണ്ടിരിക്കുന്ന അർജുനന്റെ ഹോമകുണ്ടത്തിന് മേലേക്ക് ആ പന്നി ചാടുന്നു. അർജുനൻ കോപത്തോടെ എണീറ്റ് ഒരസ്ത്രം എയ്യുന്നു, ഭഗവാനും ഒരു അസ്ത്രം എയ്യുന്നു. ആദ്യം പതിക്കുന്ന അസ്ത്രം ഭഗവാന്റെ ആയിരുന്നു. അർജുനൻ കോപം കൊണ്ട് ജ്വലിക്കുന്നു. ഇരുവരും തമ്മിൽ വാക്കേറ്റമാകുന്നു. വാക്കേറ്റം മൂർച്ഛിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാർവതി ദേവി കാട്ടാള സ്ത്രീ നടുക്ക് നിന്നിട്ട് പോലും യുദ്ധത്തിലേക്ക് മാറുന്നു.
ദേവി പറയുന്നുണ്ട്, അർജുന ക്ഷമിക്ക്, നീ ഉദ്ദേശിക്കുന്ന ആളല്ലേ പുറത്ത് നിൽക്കുന്നത്, നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്. മാറി നിൽക്കടി മൂഢ സ്ത്രീ എന്ന് വിളിച്ചു. ആരെ? പാർവതി ദേവിയെ. അപ്പോഴും പാർവതി ദേവി പറഞ്ഞു, വേണ്ട അർജുന, വേണ്ട, നീ ക്ഷമിക്ക്, ക്ഷമ കിട്ടില്ല. ക്രോധത്തെ നശിപ്പിക്കുന്നവനാണ് ഭഗവാൻ.
ഇപ്പോൾ നമ്മൾ കേട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവപുരാണത്തിലെ കഥകൾ അവിടെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കേൾക്കാനായിട്ട് കുറച്ച് സമയമെങ്കിലും കേൾക്കാനായിട്ട് പുണ്യം ലഭിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഞാൻ പറയാറുണ്ട്, വ്രതങ്ങളും കാര്യങ്ങളും നാമം ജപങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ 3 ദിവസം ചെലവഴിച്ചത്. അതിന് ശേഷമാണ് ബലിയിടാനായിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് കാണാമല്ലേ. ഇപ്പോൾ ഇവിടെ യന്ത്രൂഞ്ഞാലാണെങ്കിൽ അതുപോലെ എന്താ പറയുക, ഒരുപാട് മരണക്കിണർ, അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ കാണാനും കയറാനും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ അവിടെ തന്നെയാണെങ്കിൽ ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ആദ്യം കയറിയിട്ട് ബലിയിടാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വളരെ തിരക്കായി, അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയില്ല കേട്ടോ. പുറത്തു നിന്ന് തൊഴുതതിന് ശേഷം ഞങ്ങളിതാ ബലിതർപ്പണമൊക്കെ നടക്കുന്ന ആ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നിറയെ പൊടി ഉണ്ടാവേണ്ടതാണ്, പക്ഷേ ഇങ്ങനെ കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പൊടിക്കൊക്കെ വളരെ ശമനമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങേയറ്റത്ത് പുഴയുടെ ആ സൈഡിൽ, ആലുവ പുഴയുടെ ആ സൈഡിലായിട്ടൊക്കെ മാത്രമാണ് ഇങ്ങനെ കാർപ്പറ്റൊന്നും വിരിക്കാതെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല പൊടിയുണ്ട്. ഇതാണ് കേട്ടോ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഈ ഒരു ക്ഷേത്രമാണ് നമ്മുടെ ജൂൺ മാസത്തിലൊക്കെ മഴയൊക്കെ പെയ്യും ഇങ്ങനെ മുങ്ങി മുങ്ങി പോയതായിട്ടൊക്കെ ന്യൂസിലൊക്കെ കാണിക്കാറ് കേട്ടോ. അപ്പോൾ ഗംഭീര തിരക്കാണ് കേട്ടോ. അത് പിന്നെ നമുക്ക് തിരക്കിൻ്റെ കാര്യമൊന്നും പറയാനില്ലല്ലോ. അതുപോലെ തന്നെ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ ബലിതർപ്പണത്തിനായിട്ട് നിൽക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനും രമേശേട്ടനും കൂടിയാണ് പോയിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൈകോർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പോവാ, എങ്ങാനും കൈവിട്ട് പോവരുതല്ലോ എന്നൊക്കെ പേടിച്ചിട്ട്. എൻ്റെ ഉള്ളിലാണെങ്കിലും അങ്ങനത്തെ ഒരു പേടിയൊക്കെ ഉള്ള കാരണം ഞാൻ എൻ്റെ ബാഗിലും കുറച്ച് കാശും കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ. എങ്ങാനും രമേശേട്ടൻ്റെ കയ്യിൽ മാത്രം കാശാണെങ്കിൽ എങ്ങാനും പോയാലോ, നമ്മൾ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടെത്തണ്ടേന്നൊക്കെ ഉള്ള ആ ചിന്തയിൽ ഞാനും കുറച്ച് കാശൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബലിയൊക്കെ ഇട്ടതിന് ശേഷം ദാ കപ്പയും അതുപോലെ ചമ്മന്തിയും കൂടിയിട്ടുള്ളത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ബജ്ജിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണെങ്കിൽ നമ്മളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഒരു ഗോതമ്പട ആണ് കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് പ്രസാദ ഊട്ടാണ് കഴിച്ചത്. വൈകുന്നേരം നമ്മളൊന്നും കഴിക്കാതെയാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അങ്ങനെ നമ്മുടെ അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞപ്പോൾ ബലിയൊക്കെ ഇട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ 3 മണിയായിരുന്നു കേട്ടോ. വെളുപ്പിന് 3 മണിയാണ് ആയിരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ 6 മണിക്ക് തന്നെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് ചെടികളൊക്കെ നനച്ചു, മുറ്റമൊക്കെ അടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പൈപ്പിന് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിടക്കാനായിട്ട് കുറച്ച് സ്ഥലം അവർ മണ്ണൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. കാരണം ഇപ്പോഴും പൈപ്പിൻ്റെ പണി അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഈ ഭാഗത്ത് ഇങ്ങനെ മണ്ണിട്ട് തന്നിട്ടുണ്ട് നമുക്ക് റോഡിലേക്ക് കിടക്കാനായിട്ട്. ബാക്കി ഭാഗം കുഴിയായിട്ട് തന്നെ കിടക്കാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷം ഇതാണ്. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ കറി വെക്കുന്നത് നേന്ത്രക്കായും ഉണക്കച്ചെമ്മീനും ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ദിവസമായല്ലോ മത്സ്യം മാംസമൊക്കെ ഒന്ന് കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടുള്ള കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് പിന്നെ നാളികേരം അരച്ചൊഴിച്ചിട്ടൊക്കെ ഉള്ളൊരു നല്ല കറിയാണ് കേട്ടോ. ഒരു നാട്ടുകറിയാണ് നമ്മൾ വെക്കുന്നത്. രാത്രി ഉറക്കമുളച്ചതിൻ്റെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ബലിയിടാനായിട്ടൊക്കെ പറ്റിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും നമുക്ക് നമ്മുടെ ബന്ധുക്കൾക്കും കാര്യങ്ങളോ അവരെയൊക്കെ നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചിരിക്കുമ്പോൾ മര്യാദയ്ക്ക് നോക്കിയാൽ പോരെ, ഇനി മരണശേഷം ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഫലമുണ്ടോയെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഹിന്ദു പുരാണങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള ബലിതർപ്പണങ്ങളൊക്കെ നമ്മൾ നടത്തണം എന്നുള്ളത് കേട്ടോ. അതായത് ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടാനും അതുപോലെ തന്നെ അവർ വിഷ്ണുപാദം പോകാനും ഒക്കെയായിട്ട് അവരുടെ പരമ്പരകൾ ഇതുപോലെയൊക്കെ ബലിതർപ്പണം നടത്തണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഐതിഹ്യത്തിൽ തന്നെയാണ് നമ്മളിതൊക്കെ ചെയ്തു പോരുന്നത് കേട്ടോ. എൻ്റെ അച്ഛനാണെങ്കിൽ വളരെ ഭക്തനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബലിതർപ്പണം കാര്യങ്ങളൊക്കെ വളരെ ചിട്ടയോട് കൂടിയിട്ട് ചെയ്യും. അതുപോലെ തന്നെ ദൈവങ്ങളോടുള്ള ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യുന്നത് കാണാൻ തന്നെ വളരെ ഒരു സന്തോഷവും നമുക്ക് നല്ല ഐശ്വര്യമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ്റെയൊക്കെ മരണശേഷം ഞാൻ എന്ത് തന്നെയായാലും നമുക്ക് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ബലിതർപ്പണത്തിനൊക്കെ പോയി ആ വക കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അതൊന്നും ഞാൻ ചെയ്തതിൻ്റെ പുണ്യം കൊണ്ടൊന്നല്ല, അച്ഛനമ്മമാർ ചെയ്യുന്ന പുണ്യം കൊണ്ടാണ് നമുക്ക് ഓരോരോ ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നത്. നമ്മുടെ ലൈഫിൽ സന്തോഷം മാത്രമല്ല ദുഃഖങ്ങളും ഉണ്ടാവുമല്ലേ. ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗപീഠകൾ കൊണ്ടൊക്കെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യമെങ്കിലും നമ്മുടെയൊക്കെ എന്താ പറയുക ഒരു പുണ്യമായിട്ട് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ചിലരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ അത് ഇതൊക്കെ വന്നും കഴിഞ്ഞ് അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ദുഃഖത്തിലാഴ്ന്നു പോകും. അപ്പോൾ നമ്മളെ ഭഗവാൻ അങ്ങനെ വല്ലാത്ത കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സമയത്തൊക്കെ കൈത്താങ്ങ് പോലെ താങ്ങി കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്തി അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ പറ്റാവുന്ന രീതിക്ക് ഞാനൊക്കെ ചെയ്തു പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ മക്കളാണെങ്കിലും ഇപ്പോൾ മുത്താണെങ്കിൽ ഇന്നലെ ലണ്ടനിൽ നിന്ന് വിളിച്ചപ്പോൾ കോൾ ചെയ്തപ്പോൾ വീഡിയോ കോളായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ അവൾ. അപ്പോൾ ശിവരാത്രിയായിട്ട് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് കുളിച്ചും കഴിഞ്ഞ് അവിടെയാണെങ്കിലും അവിടുത്തെ ക്ഷേത്രത്തിലൊക്കെ പോയി ചന്ദനവും പ്രസാദമൊക്കെ പിടിച്ച് നടന്നു വരുന്നതൊക്കെ ഇങ്ങനെ നമ്മളെ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇതൊന്നും നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടല്ല, കുട്ടികളും ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സൊക്കെ അവരുടെ ആ ഒരു അവർ കണ്ടുപഠിച്ചിരിക്കുന്നത് പോലെ തന്നെ അവരും ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ കാണുമ്പോൾ എനിക്കും വളരെ സന്തോഷമൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വരുന്ന വിഷമങ്ങളും കാര്യങ്ങളൊക്കെ തരണം ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഫലം എനിക്കിപ്പോൾ തന്നെ കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് എനിക്കിപ്പോൾ തന്നെ ഫലം കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ച് ആരും തന്നെ വിഷമിക്കണ്ട കേട്ടോ. അത് ചിലപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. നമ്മൾ ഫലം ഇച്ഛിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. ഇപ്പോൾ 2025 ആയപ്പോൾ തന്നെ നമുക്കറിയാലോ ഒരുപാട് ബാഡ് ന്യൂസുകളാണ് അല്ലേ നമുക്ക് TV തുറന്നാലൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ വലിച്ചിഴക്കാതെ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നുള്ള ആ ഒരു വിചാരത്തോട് കൂടിയിട്ട് കഴിയുന്നത്ര നാമങ്ങൾ ചൊല്ലാനും അതുപോലെ തന്നെ ഈശ്വരനെ കൂട്ടുപിടിക്കാനും എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.